ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണമുണ്ടാകില്ല. ഭക്തർക്ക് മാത്രമായി പരിമിതപ്പെടുത്താനാണ് സർക്കാരിന്റെ നീക്കം. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചതിൽ രാഷ്ട്രീയം കാണണ്ടായെന്നും പരിപാടിയിൽ സ്ത്രീകളെ പങ്കെടുപ്പിക്കില്ല എന്നും മന്ത്രി VN Vasavan വ്യക്തമാക്കി. അതേസമയം അയ്യപ്പ സംഗമത്തിന് പിന്തുണയുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തി.
ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ് SNDP. ആഗോളതലത്തിൽ അയ്യപ്പന്റെ പ്രസക്തി പ്രചരിപ്പിച്ച് കൂടുതൽ ഭക്തരെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കഴിയും. ഇതുവഴി ശബരിമലയുടെ വരുമാനം വർദ്ധിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ. ശബരിമല സ്ത്രീ പ്രവേശനം അടഞ്ഞ അധ്യായമെന്നും മുഖ്യമന്ത്രി മാപ്പു പറയേണ്ടതില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ആഗോളതലത്തിൽ അയ്യപ്പന്റെ പ്രസക്തി പ്രചരിപ്പിക്കാനും ഭക്തജനങ്ങളെ കേരളത്തിലേക്ക് ആകർഷിപ്പിക്കാനും സാധിച്ചാൽ നമ്മുടെ കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് കൂടി ഈ സമ്പത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ അത് സഹായകരമാകും. കേരള മുഖ്യമന്ത്രി പിണറായി സാഹു മാപ്പ് പറയണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്താ തെറ്റ്? ശബരിമല സ്ത്രീ പ്രവേശനം അത് കഴിഞ്ഞ അധ്യായമല്ലേ? അത് ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കാനുള്ള താല്പര്യം ഇപ്പോൾ ഇല്ല.
അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിലേക്ക് കൂടുതൽ ഭക്തർ എത്തുന്നതുകൊണ്ടാണ് MK സ്റ്റാലിനെ സംഗമത്തിന് ക്ഷണിച്ചതെന്ന് മന്ത്രി VN Vasavan. Bindu അമ്മിണിയെ സംഗമത്തിൽ പങ്കെടുപ്പിക്കില്ലെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അവരൊരു കാരണവശാലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് ആ സംഘടനയുടെ പ്രതിനിധികളെയാണ് ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുക. പിന്നെ സ്ഥിരമായി ശബരിമലയിൽ വന്നു പോകുന്ന തീർത്ഥാടകരെയാണ്. അതിനകത്ത് ആ പട്ടികയിലൊന്നും ഇവർ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ക്ഷണിക്കേണ്ട കാര്യമില്ല, അവർ പങ്കെടുക്കേണ്ട കാര്യമില്ല.
റിപ്പോർട്ടർ, കൊച്ചി.